Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വൈകുന്നേര കടിയാണ്. അതിനുവേണ്ടി രണ്ട് വലിയ ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പിലയാണ്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ വേവിച്ച ചിക്കനാണ്. ഇതിലേക്ക് മുളക് പൊടിയും ഉപ്പും മിക്സാക്കി വെച്ചതാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് ഇതൊന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓയിൽ ചേർത്ത് ഇത് വറുത്തെടുക്കാം. ഇത് വേവിച്ചെടുത്തതായതുകൊണ്ട് കൂടുതലായിട്ടൊന്നും വേണ്ട, എന്നാലും വറുത്തതിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി മാറ്റി വെക്കാം. ഈ വറുത്തെടുത്ത പാനിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് മസാലകളൊക്കെ വറുത്തെടുക്കാം. എന്നാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ഇതിലേക്ക് ഞാൻ രണ്ടുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതിലോട്ട് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പകുതി ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതാണ്. പിന്നെ നാലല്ലി വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്, പകുതി ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊക്കെ നമുക്ക് നന്നായി മിക്സ് ചെയ്തൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കേ. കാ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഹോട്ടലിലെ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഗരം മസാല പൗഡറില്ലേ, അത് ഒരു കുറച്ച് ചേർത്താൽ മതി. ഒരു കാ ടീസ്പൂണിൻ്റെ ഒരു കുറച്ച് ചേർത്ത് നമുക്കിനി ഇത് നന്നായി മിക്സ് ചെയ്തൊന്ന് വറുത്തെടുക്കാം.
ഇപ്പം നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത ചിക്കൻ വറുത്തത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ ബന്നാണ്. ഇതുപോലെ വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ മസാല ഉണ്ടാക്കി നിറച്ച് നമുക്ക് വൈകുന്നേരം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ അത്രയും നല്ല ടേസ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ നിന്ന് ഒന്ന് വാങ്ങിക്കാൻ തന്നെ നല്ല പൈസ കൊടുത്തിട്ടല്ലേ നമ്മൾ വാങ്ങുന്നത്. വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. മിക്കവാറും ആൾ വീഡിയോ കണ്ട് ലൈക്കൊന്നും ചെയ്യാറില്ല. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നല്ല വെറൈറ്റി നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.